के लिए
ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം
लूका रचित सुसमाचार चौथा अध्याय
അതിന്റെ 26-ാമത്തെ വേദഭാഗത്തിലേക്ക് ദൈവജനത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നു.
उसका 26वां आयत में आपका ध्यान।
എന്നാൽ സീദോനിലെ സരെപ്തയിൽ ഒരു വിധവയുടെ അടുക്കലേക്കല്ലാതെ അവരിൽ ആരുടെയും അടുക്കലേക്ക് ഏലിയാവിനെ അയച്ചില്ല.
पर एलिया उनमें से किसी के पास नहीं भेजा गया, केवल सैदा के सराफत में एक विधवा के पास।
നമ്മുടെ കണ്ണുകളെ നമുക്കൊരു നിമിഷം അടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം.
आंखों को बंद करें और प्रार्थना करें।
സർവശക്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പരമപിതാവേ,
सर्वशक्तिमान प्रेमी परमेश्वर,
ഇന്ന് പകൽക്കാലം ഞങ്ങൾ ദൈവസന്നിധി തിരുവചനത്തിന് മുൻപാകിയിരിക്കുന്നു.
आज की सुबह हम आपके वचन के सामने बैठे हैं।
ഞങ്ങളോട് കരുണ തോന്നി സ്വർലോകം വിട്ട് താണലോകത്തേക്ക് ഇറങ്ങി വന്ന കർത്താവേ,
हमें करुणा पाकर स्वर्ग छोड़कर इस धरती पे आने वाला परमेश्वर,
അങ്ങയുടെ വലിയ കൃപ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ നടുവിൽ വ്യാപരിക്കണം എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
आपकी कृपा हमारे बीच में देने के लिए हम प्रार्थना करते हैं।
തുടർന്നുള്ള ദൈവത്തിന്റെ ശുശ്രൂഷയിലൂടെ കർത്താവ് ഞങ്ങളോട് സംസാരിക്കുമാറാകണം.
वचन की सेवकाई के जरिए आप हमें बातें करिए।
ഞങ്ങളുടെ വായിലെ വാക്കുകൾ നിന്റെ ജനത്തിന്റെ ഹൃദയത്തിന്റെ ധ്യാനം
हमारे हृदय की सारी चिंताएं और हमारे बातें आपकी प्रसन्न हो जाए।
യഹോവയ്ക്ക് പ്രസാദകരമായിരിക്കണം. വചന വെളിപ്പാടും വചന വ്യാഖ്യാനവും നൽകണം.
वचन के दर्शन हमें दिखाइए।
നിന്റെ ജനത്തോട് ദൈവം തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കണം.
अपने लोगों से आप ही बातें कीजिए।
ജനത്തെ ദൈവം ശക്തീകരിക്കണം,
जन को आप बलवंत कीजिए, आत्मा में बलवंत कीजिए।
ആത്മാവിൽ ബലപ്പെടുത്തണം. ജ്ഞാനവും പരിജ്ഞാനവും ദൈവകൃപയും ജനത്തിന്മേൽ പകർന്നു
ज्ञान और बुद्धि परमेश्वर आप लोगों के ऊपर दीजिए।
നിന്റെ ജനത്തിനും അടിയങ്ങൾക്കും ഒരുപോലെ ദൈവത്തിന്റെ നന്മ അനുഭവിക്കുവാൻ സുഖമിടയാക്കണം.
हम सब परमेश्वर की भलाई देख पाए।
മഹത്വം തിരുവിനെടുത്താട്ട് യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.
सारे महिमा आपको देते हैं प्रभु यीशु मसीह के नाम से।
26-ാമത്തെ വാക്യത്തിലൂടെ ആമേൻ ലൂക്കോസ് എന്ന സുവിശേഷകൻ 4-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: എന്നാൽ സീദോനിലെ സരപ്തയിൽ ഒരു വിധവയുടെ അടുക്കലല്ലാതെ അവരിൽ ആരുടെയും അടുക്കിലേക്ക് ഏലിയാവിനെ അയച്ചില്ല എന്നത്രേ നാം ഇവിടെ കാണുന്നത്.
लूका रचित सुसमाचार 4 अध्याय उसका 26वां आयत में इस प्रकार कहते हैं, पर एलिया उनमें से किसी के पास नहीं भेजा गया, केवल सैदा के सराफत में एक विधवा के पास।
Praise the Lord, hallelujah. ഈ വിഷയം നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന് പകൽക്കാല സമയം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് തിരുവചനത്തിലൂടെ സംസാരിക്കുവാൻ ഇടയായിത്തീരട്ടെ.
इस वचन में हम एक साथ मिलकर जब मनन करेंगे, परमेश्वर की आत्मा इस वचन के जरिए हमें बातें करें।
ഇതിനാസ്പദമായ സംഭവം നമുക്ക് 1 രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ ഹല്ലേലൂയ 17-ാം അധ്യായത്തിലാണ് നാം കാണുന്നത്.
पहला राजा के किताब उसके 17वां आयत में इस कहानी, इस घटना देखने को मिलते हैं।
അവിടെ പറയുകയാണ്, സരപ്തയിൽ അനേക വിധവമാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ലൂക്കോസ് എന്ന സുവിശേഷകൻ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
लूका कहते हैं उस समय में सराफत में कई सारे विधवाएं थे।
എന്നാൽ വേദപുസ്തകം പറയുകയാണ്, അവളുടെ അടുക്കലല്ലാതെ
लेकिन वचन कहते हैं सिर्फ उसके पास,
ഏലിയാവിനെ മറ്റൊരാളുടെ അടുക്കിലേക്കും അയച്ചില്ല എന്നാണ് സുവിശേഷകനോട് പറയുന്നത്.
एलिया को सिर्फ उसी के पास भेजा गया और किसी के पास नहीं भेजा था।
Praise Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം ദൈവത്തിനറിയാം ദൈവത്തിന്റെ ദാസനെ ആരുടെ അടുക്കൽ അയക്കണമെന്നുള്ളത്.
मेरे प्रियो, परमेश्वर जानते हैं परमेश्वर अपना दास को किसके पास भेजना है।
ദൈവത്തിനറിയാം ആരുടെ അടുക്കലേക്കാണ് ദൈവം തൻ്റെ ഭക്തനെ, തൻ്റെ ദൂതനെ അയക്കേണ്ടത് ദൈവത്തിനറിയാം.
परमेश्वर अच्छे से जानते हैं अपना दास को, अपना भक्त को, अपना दूत को किसके पास भेजना है।
നാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുമ്പോൾ ഇപ്രകാരം ഒരു വേദഭാഗം നമ്മൾ കാണുന്നുണ്ട്.
वचन में इस प्रकार एक वचन देखने को मिलते हैं।
പുറപ്പാടിന്റെ പുസ്തകത്തിൽ വായിക്കുന്ന സമയത്ത് 33-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യം നാം ഇങ്ങനെ കാണുന്നു.
निर्गमन के पुस्तक 33वां अध्याय उसका 19वां आयत इस प्रकार कहता है।
അതിന് അവൻ, ഞാൻ എൻ്റെ മഹിമയൊക്കെയും നിന്റെ മുമ്പാകെ കടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ നിന്റെ മുമ്പാകെ ഘോഷിക്കും. കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും, കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവന് ഞാൻ കരുണ കാണിക്കുമെന്ന് അരുളി ചെയ്തു.
ഇവിടെ പറയാണ്, കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് കൃപ ചെയ്യും, കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കരുണ കാണിക്കും എന്നത്രേ ദൈവം പറയുന്നത്.
यह निर्गमन का पुस्तक 33 अध्याय उसका 19वां यहाँ पर कहता है, और जिस पर मैं अनुग्रह करना चाहूँ उसी पर अनुग्रह करूंगा, और जिस पर दया करना चाहूँ उसी पर दया करूंगा।
ഇവിടെ സുവിശേഷകൻ പറയുന്നത് സരാപ്തയിൽ അനേക വിധവമാരുണ്ടായിരുന്നു എന്നത്രേ പറഞ്ഞിരിക്കുന്നത്.
यहाँ पर सुसमाचार में देखने को मिलता है सराफात में कई सारे विधवाएं थे।
ഈ രാജ്യത്ത് ഏകദേശം 34 ലക്ഷം ജനങ്ങളോളമുണ്ട്.
इस देश में लगभग 34 लाख लोग हैं,
എന്നാൽ 34 ലക്ഷത്തിന്റെ വളരെ ചെറിയൊരു പേഴ്സനെ മാത്രമാണ് ദൈവത്തെ ഇന്ന് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്.
लेकिन इस 34 लाख लोगों में से कई कम गिनती में लोग परमेश्वर की आराधना करते हैं।
അതിൽ നിന്നും ചെറിയൊരു വിഭാഗം മാത്രമാണ് നമ്മുടെ സഭയിലുള്ളത്.
उसमें से कई एक कम लोग हमारा कलीसिया में बैठे हैं।
ദൈവം പറയുകയാണ്, എല്ലാവരോടും അവന് കരുണ തോന്നുന്നില്ല.
वचन कहते हैं परमेश्वर सबको करुणा नहीं दिखाते हैं।
ദൈവം പറയുകയാണ്, എനിക്ക് കൃപ കാണിക്കണം എന്നുള്ളവരോട് ഞാൻ കൃപ കാണിക്കും,
वचन कहते हैं मुझे जिसको अनुग्रह करना मैं चाहता हूं उसको अनुग्रह करूंगा,
എനിക്ക് കരുണ തോന്നണമുള്ളവനോട് ഞാൻ കരുണ തോന്നുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
जिससे करुणा दिखाना चाहता हूं मैं उसी को ही सिर्फ करूंगा।
ഇന്ന് പകൽക്കാലം ദൈവത്തിന് കൃപയും കരുണയും നമ്മോട് തോന്നിയതുകൊണ്ടാണ് നാം ഈ ഹാളിനകത്തിരിക്കുന്നത്.
आज परमेश्वर की करुणा और अनुग्रह हमारे साथ है, इसलिए हम इधर बैठे हैं।
ഞാൻ പറഞ്ഞു, ഈ രാജ്യത്ത് ഏകദേശം 34 ലക്ഷം ജനമുണ്ട്. എന്നാൽ അവരെല്ലാവരുടെ കരുണ തോന്നാ, നമ്മോട് കരുണ തോന്നി ദൈവത്തെ നമുക്ക് സ്തുതിക്കാമല്ലോ.
मैंने कहा है इस देश में 34 लाख लगभग लोग हैं, लेकिन उनको नहीं दिखाया, उस करुणा हमें दिखाया, इसलिए परमेश्वर को महिमा करें।
ആ ഒരു സബ്ജക്റ്റ് എടുത്തുകൊണ്ടാണ് ഇവിടെ സുവിശേഷൻ ആമേൻ സ്തോത്രം പറയുന്നത്. പ്രൈസ് the Lord. സരാപ്തയിൽ അനേക വിധവമാരുണ്ടായിരുന്നു.
उस विषय को लेकर इस सुसमाचार में कहते हैं सराफात में कई सारे विधवाएं थे।
ഇത് സുവിശേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞ് അരുളി ചെയ്തതാണ്.
ये वचन सुसमाचार लिखने वाला लिखा है, लेकिन परमेश्वर प्रभु यीशु मसीह का मुंह से निकला हुआ वचन है।
സർവശക്തിയുള്ള ദൈവം പറയുകയാണ്, ആമേൻ സ്തോത്രം, അനേക വിധവമാരുണ്ടായിരുന്നു, എന്നാൽ അവരിൽ ഒരാളോടാണ് എനിക്ക് കരുണ തോന്നിയത്.
वचन कहते हैं कई सारे विधवाएं थे, लेकिन सिर्फ एक ही को मैंने तरस खाया।
ആ ഒരുവനിൽ ഒരാളായി നീ മാറുവാനിടയായി തീരട്ടെ.
और उसमें से एक आप बनना चाहिए।
ദൈവം കൃപ കാണിക്കുന്ന ഒരു വ്യക്തിയായി കുഞ്ഞ് നീ മാറുവാനിടയാകട്ടെ.
परमेश्वर अपना कृपा और करुणा दिखाने वाला एक व्यक्ति आप बनना चाहिए।
ദൈവത്തോട് കൃപയ്ക്ക് വേണ്ടി യാചിക്കുവാൻ, കരുണയ്ക്ക് വേണ്ടി യാചിക്കുവാൻ നല്ല ഹൃദയം നമ്മിൽ ഉണ്ടാകട്ടെ.
परमेश्वर से अनुग्रह करुणा मांगने के लिए एक अच्छा दिल हमारे जीवन में होना चाहिए।
ഒരു പ്രത്യേകമായ സാഹചര്യത്തിലൂടെയാണ് ഈ സ്ത്രീ കടന്നു പോകുന്നതെന്ന് നമുക്ക് വേദപുസ്തകം വായിക്കുമ്പോൾ കാണുവാൻ സാധ്യമാണ്.
इस स्त्री ने एक ऐसा एक दुर्घटना के बीच में से होकर गुजर रही है।
അവൾ വളരെ കഠിനമായ ക്ഷാമത്തിന് മുമ്പിലൂടെയാണ് ദേശം അന്നായിരിക്കുന്നത്.
उस देश में बड़ा सा कंगालपन आ गया था।
വേദപുസ്തകം പറയുകയാണ്, 3 ആണ്ടും 6 മാസവും ദൈവം പറഞ്ഞിട്ട് ആ ദേശത്ത് ക്ഷാമം ഉണ്ടായി എന്നാണ് നമ്മൾ കാണുന്നത്.
वचन कहते हैं 3 साल और 6 महीना परमेश्वर के कहने पर उस देश में कंगालपन आ गया।
ദൈവം കൽപ്പിക്കാതെ ഒന്നും സംഭവിക്കത്തില്ല.
परमेश्वर के और बिना अनुमति कुछ नहीं होता है।
ദൈവം കൽപ്പിച്ചിട്ട് ചിലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും
परमेश्वर जब बोलते हुए हमारे जीवन में कुछ होता है तब
അതിനകത്ത് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ കരുതലുണ്ട്.
उसके बीच में परमेश्वर की करुणा है।
ദൈവം നമ്മെ ഡീപ്രമോട്ട് ചെയ്താലും,
परमेश्वर शायद हमें कुछ समय के लिए नीचे करें,
ദൈവം നമ്മളെ ഹല്ലേലൂയ താഴോട്ട് ആമേൻ സ്തോത്രം മറ്റൊരാളെ ചവിട്ടി താഴ്ത്തുവാൻ അനുവദിച്ചാലും,
अगर परमेश्वर हाँ किसी और को हमें नीचा करने के लिए शायद अनुमति दे,
ചിലർ നമ്മെ ശകാരിക്കുവാൻ ദൈവം അനുവദിച്ചാലും,
कुछ लोग हमें और गंदे बातें या गलत बातें बोलने के लिए अगर अनुमति दे,
അതിൻ്റെ പുറകെ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്.
लेकिन परमेश्वर की एक योजना उसके पीछे है।
ഹന്ന കരയുവാൻ ദൈവം അനുവദിച്ചെങ്കിൽ,
हन्ना रोने के लिए परमेश्वर ने अनुमति दिया,
ആമേൻ പെനിന്നായെ കൊണ്ട് ശകാരം ആമേൻ പറയിപ്പിക്കുവാൻ ദൈവം അനുവദിച്ചെങ്കിൽ,
पेनीना के जरिए कुछ बातें हन्ना को बोलने के लिए परमेश्वर ने अनुमति दिया तो भी,
അതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്.
लेकिन इसके पीछे परमेश्वर का एक योजना है।
അവൾ കരയുവാനിടയായാൽ
जब अगर आप रोने के लिए तैयार हो जाती है,
പെനിന്നയുടെ 10 മക്കളെക്കാൾ ശ്രേഷ്ഠനായ ഒരുവന് ജന്മം കൊടുപ്പാൻ ദൈവമിടയാകും.
पेनीना के 10 बच्चों के एक श्रेष्ठ बच्चे को जन्म देने के लिए परमेश्वर ने अनुग्रह किया।
നിന്റെ കണ്ണുനീരിനെ മറികടക്കാത്ത ദൈവം ഇന്ന് പകൽക്കാലം നിന്നോട് പറയട്ടെ,
आपको आंसू को पार करके नहीं जाने वाला परमेश्वर इस प्रकार कहता है,
ഈ നാളുകളിൽ നീ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വിലപിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് ആമി മറുപടി നൽകുവാൻ ദൈവം നിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന പകൽക്കാലമായത്.
इन दिनों में रोते हुए और प्रार्थना करने वाले कुछ बातों को हालेलुया उत्तर देने के लिए परमेश्वर आपके पास आ रहा है।
കെരീത്ത് തോട്ടിന്റെ സൈഡിൽ നിന്നും ഭക്തനായ ദൈവത്തിന്റെ പ്രവാചകനെ,
करीत के किनारे पे बैठे हुए परमेश्वर के भविष्यवक्ता,
അവിടെ ദൈവം ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവാചകനോട് ദൈവം പറയുന്നൊരു ഭാഗമുണ്ട്. Praise the Lord, hallelujah. അതിന്റെ 8-ാമത്തെ വാക്യം, 7-ാമത്തെ 8-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
पहला राजा 17 अध्याय 17 वाक्य।
1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 8-ാമത്തെ വാക്യം എന്ന് വായിച്ചു. 8-ാമത്തെ വാക്യം.
അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന സാരെഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്ക.
ആ ആ ആ
നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു.
तब यहोवा का ये वचन उसके पास पहुंचा कि चलकर सीदोन के सराफत नगर में जाकर वहीं रहा।
Praise the Lord.
सुन, मैंने वहां की एक विधवा को तेरे खिलाने की आज्ञा दी है।
നോക്കണം, ഒരു അവൻ അല്പം ഞെരുക്കമാണെങ്കിൽ അല്പം ബുദ്ധിമുട്ടാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത കെരീത്ത് തോട്ടിന്റെ അനുഭവത്തിൽ അവൻ ഭക്തൻ പാർക്കുകയാ.
कुछ कष्ट क्लेश के बीच में करीत के किनारे पर परमेश्वर के भविष्यवक्ता बैठे हैं।
പലരും പല ക്ലേശങ്ങളുടെ നടുവിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവരാ.
कुछ लोग, हम सब लोग बोलते हैं कि परेशानियों के बीच हम एडजस्ट करते हुए अपना जिंदगी बिताते हैं।
തമ്പുരാൻ പറയുന്നത് കേട്ട് ജീവിച്ചിട്ടും അഡ്ജസ്റ്റ്മെന്റിന്റെ മുമ്പിലൂടെ കഷ്ടതയുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ,
परमेश्वर के वचन के अनुसार हम जीते हुए भी हम क्लेश के बीच में से होकर गुजरना पड़ रहा है।
അവിടെ രണ്ട് ദൈവപ്രവൃത്തി നമ്മൾ കാണുന്നത്.
वहां पर परमेश्वर के दो बड़ा कार्य देखने को मिलते हैं।
ഒന്ന്, തന്നെ അനുസരിച്ചതായ ദൈവഭക്തനോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ നീതിയുടെ പ്രവൃത്തി വെളിപ്പെടുകയാ.
पहला परमेश्वर के एक बड़ा काम है जो भक्त के जीवन में हुआ है, जिसने परमेश्वर की आज्ञा को माना था।
നീ ആമേൻ സ്തോത്രം ആശ്രയിച്ചുകൊണ്ടിരുന്ന ആ തോട് വറ്റിപ്പോയാലും കാക്കയുടെ വരവ് നിന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല എന്നാണ് അതിലൊരു ദൂത്.
पहला काम यह है, तू भरोसा करने वाले पानी सूख जाए, तेरा खाना अगर खत्म हो जाए, लेकिन मैं तुम्हें नहीं भूलूंगा।
ദൈവത്തെ സേവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, ചില കാക്കകളുടെ വരവ് നിന്നാലും അവ കെരീത്ത് തോട്, നിങ്ങൾ ആശ്രയിക്കുന്ന കെരീത്ത് തോട് വറ്റിപ്പോയാലും മറക്കാത്തൊരു ദൈവത്തെയാണ് നിങ്ങൾ സേവിക്കുന്നത്.
परमेश्वर की पीछा करने वाला मेरे लोगों को मैं बताना चाहूंगा, शायद आप भरोसा करने वाले कुछ भी सूख जाए, लेकिन आपको नहीं भूलने वाले कि परमेश्वर की आप पीछा करते हैं।
അതാണ് ഭക്തനോടുള്ള ദൈവത്തിന്റെ നീതി.
ये परमेश्वर के दास के जीवन में परमेश्वर का धर्म है।
ഇന്ന് പകൽക്കാലം ഭക്തനോടുള്ള ദൈവത്തിന്റെ നീതി ദൈവം വെളിപ്പെടുത്തും.
परमेश्वर की नीति उन भक्त के जीवन में वो प्रकट कर रहा है।
അവിടെ ഭക്തനോട് പറയുകയാണ്, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ഞാൻ നിന്നെക്കുറിച്ച് സരപ്തയിലെ വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്.
परमेश्वर के दास से परमेश्वर कहता है, मैं तेरे बारे में सरेफात की जो विधवा है उनसे मैं बोल चुका हूं।
ആമേൻ ഭക്തനോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ ആമേൻ സ്തോത്രം കെരീത്ത് തോണ്ടുകൊണ്ട് നിന്നു പോകുന്നതല്ല.
परमेश्वर के दास के जीवन में जो परमेश्वर के काम है वो करीत में खत्म होने वाला नहीं है।
നിങ്ങളുടെ ജീവിതം കെരീത്ത് തോട് പോലെ ഞെരുങ്ങി അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനുഭവമാണെങ്കിലും
आपकी जिंदगी शायद करीत के तरह सूखे हुए अगर जा रहा होगा।
ആമേൻ ഭക്തനോട് പറയുന്നൊരു ഭാഗമുണ്ട് യെശയ്യാവിന്റെ പുസ്തകത്തിലൂടെ,
परमेश्वर के दास यशायाह के किताब में इस प्रकार कहते हैं,
കർത്താവ് എനിക്ക് കഷ്ടത്തിന്റെ അപ്പവും ഞെരുക്കത്തിന്റെ വെള്ളവും തന്നുകൊണ്ടിരിക്കുന്നത്.
शायद कष्ट मेरा जीवन में आ जाए।
കുഞ്ഞേ, ഇന്ന് പകൽക്കാലം ഞെരുക്കത്തിന്റെ വെള്ളം നീ കുടിച്ചുകൊണ്ടിരിക്കുക.
मेरे भाइयों, मेरे प्रियो, शायद आप क्लेश के बीच में आप जा रहा होगा।
ഒരു കുബൂസും അല്പം തൈരും മാത്രം കഴിച്ച് ജീവിക്കുന്ന അനുഭവമായിരിക്കും നിനക്ക് പറയാനുള്ളത്.
शायद आपके जिंदगी में एक कुबूस और दही के साथ जी रहा होगा।
കഴിക്കാൻ ഒന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടു, ഒരു പ്രിയപ്പെട്ടവൻ ചോറിനകത്ത് അല്പം ഉപ്പ് മാത്രമിട്ട് അത് തിളപ്പിച്ച് ഊറ്റി കഴിച്ചുകൊണ്ടിരിക്കുന്നെന്ന്.
कुछ दिन पहले मैंने सुना वो चावल में थोड़ा सा नमक डालकर खाने वाले एक व्यक्ति के बारे में।
എൻ്റെ കുഞ്ഞേ, നീ കഷ്ടതയുടെ നടുവിലൂടെ കടന്നുപോയാലും
मेरे प्रियो, आप क्लेश के बीच में से होकर गुजरना पड़े तो भी
നിന്റെ ദൈവം നിന്നെ മറക്കുന്നവനല്ല.
ओ तेरा परमेश्वर तुझे नहीं भूलूंगा।
നിന്റെ ഇന്നത്തെ അവസ്ഥകൾക്ക് ഭേദം വരുത്തുവാൻ ദൈവം മതിയായവനാ.
तेरे आज की स्थिति को बदलने वाला है हमारा परमेश्वर।
നീ ദൈവത്തെ അനുസരിക്കുന്ന ദൈവഭക്തനെങ്കിൽ
अगर आप परमेश्वर को मानने वाला परमेश्वर के दास हैं तो
ഈ സ്ഥിതികൾക്ക് വ്യത്യാസം വരും.
इस स्थिति बदल जाएंगे,
ഈ അവസ്ഥകൾക്ക് ദൈവം വ്യത്യാസം വരുത്തും.
इस अवस्थाएं बदल जाएंगे।
നിന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി ദൈവം വെളിപ്പെടുത്തും.
आपके जिंदगी में परमेश्वर का काम प्रकट होगा।
അത് കെരീതത്തോടുകൊണ്ട് അവസാനിക്കുന്നതല്ല.
वो करीत में आप खत्म होने वाला नहीं है।
കെരീതത്തോട് ഞെരുക്കത്തിന്റെ അനുഭവമാണ് നിന്നോട് പറയാനുള്ളെങ്കിലും,
करीत में शायद आपके क्लेश की कहानी होगा,
കെരീതത്തോട് കഷ്ടതയുടെ അനുഭവമായിരിക്കും നിന്നോട് പറയാനുള്ളതെങ്കിലും,
शायद करीत में कष्ट की कुछ कहानी आपको बोलने होंगे,
അതിനപ്പുറം ഒരു സരാപ്തയെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്.
लेकिन उसके आगे एक सराफत को बनाने वाला, तैयार करने वाला परमेश्वर है।
ഇവിടെ ഭക്തനോട് ദൈവം പറയുകയാണ്,
यहां पर फक्त से परमेश्वर कहते हैं,
ആമേൻ, പ്രവാചകനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് നിന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയാ ഉള്ളത്.
मेरे दास तू एक बात समझिए कि तेरे बारे में मेरा एक बड़ा योजना है।
യിരെമ്യാവിന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ വേദഭാഗം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്.
यिर्मयाह की किताब 29 अध्याय इसके 11 आयत में इस प्रकार कहते हैं।
കുറച്ചുകൂടെ നല്ല ഒരു വേർഷനകത്ത് ഞാൻ ഇങ്ങനെ വായിച്ച് ഇടയായി തീർന്നു.
एक अच्छा वर्ष में मैं इस प्रकार पढ़ा है,
എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്,
मेरा एक योजना तेरे बारे में है, वो तेरा नाश के लिए नहीं है, तेरा अच्छाई के लिए, भलाई के लिए है।
അതിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാകുന്നു. ആമേ സ്തോത്രം, നിനക്ക് നന്മ വരുവാനുള്ള പദ്ധതിയാകുന്നു.
तुझे भलाई आने का एक योजना है।
ഇന്ന് പകൽക്കാലം നിനക്ക് നന്മ വരുവാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടെന്ന് നീ മനസ്സിലാക്കണം.
आप अच्छा से जानिए, आपको भलाई मिलने के लिए एक परमेश्वर की योजना है।
നിനക്ക് ശുഭകരമായ ഭാവി പ്രത്യാശ പദ്ധതി ദൈവത്തിനുണ്ടെന്ന് മനസ്സിലാക്കണം.
आपका अच्छा भविष्य का एक योजना परमेश्वर का है, वो आप जानिए।
ഇന്ന് കെരീത്ത് തോട്ടിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ നീ സങ്കടപ്പെടരുത്.
आप खरीद के बीच में आप जब बैठोगे तो आप नाराज मत हो जाइए, उसके आगे एक जिंदगी है।
അതിനപ്പുറം ഒരു ജീവിതമുണ്ട്. തമ്പുരാൻ നിന്നെ വിളിക്കുന്നവരെ, തമ്പുരാനെ വരെ താമസമെങ്കിൽ നിന്നെ ദൈവം പോറ്റി പുലർത്തുവാൻ ദൈവം മതിയായവനാ.
आपकी जिंदगी के आखिरी क्षण तक आपको चलाने वाला परमेश्वर है।
ആ ഞെരുക്കത്തിന്റെ നടുവിൽ, ഇല്ലായ്മയുടെ നടുവിൽ, ക്ഷാമത്തിന്റെ നടുവിൽ ഇവിടെ ഭക്തനോട് ദൈവം പറയുകയാണ്,
उस क्लेश के बीच में, कंगालपन के बीच में परमेश्वर से वो परमेश्वर का दास से परमेश्वर इस प्रकार कहते हैं,
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്.
तेरे बारे में मेरा एक योजना है,
നീ എഴുന്നേൽക്കണം. നീ എഴുന്നേറ്റ് സീദോനോട് ചെന്ന് സരാഫത്തിലേക്ക് ചെല്ലണം.
तू खड़े हो जाना। तू खड़े होकर सीदों में एक जगह है सराफात, उस उधर चले जा।
ആമേൻ. ഭക്തനോട് പറയാണ്, നീ ഇവിടെ നിന്നങ്ങ് എഴുന്നേക്ക്, നീ എഴുന്നേറ്റിട്ട് സീദോനോട് ചെന്ന് സരാപ്തയിലേക്ക് പോകാൻ പറയുകയാണ്.
वो भक्त से परमेश्वर कहते हैं, तू इधर से खड़े हो जा और सराफात की ओर चला।
അവിടെ നിന്നെ പുലർത്തേണ്ടതിന്,
वहां पर तेरी देखभाल करने के लिए,
അവിടെ നിന്നെ പുലർത്തേണ്ടതിന് ഞാനൊരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു.
वहां पर तुझे खिलाने के लिए कि विधवा से मैंने बोल चुका हूं।
ഞാൻ പറയുന്നു, ഒന്നാമത്തെ ഭാഗം അവിടെ കൊണ്ടങ്ങ് തീരുകയാ.
मैं ये कहता हूं, पहली वहां समाप्त हो रहा है।
ഭക്തനോടുള്ള ബന്ധത്തിലുള്ള ഒന്നാമത്തെ ഭാഗം തീരുക.
परमेश्वर के भक्त के बारे में जो है वो वहां खत्म हो रहा है।
മറുഭാഗത്ത് ജീവിതം അവസാനിപ്പിക്കുവാൻ വ്യഗ്രതപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ അവിടെയുണ്ട്.
दूसरे भाग में अपना जिंदगी समाप्त करने के लिए तैयार होने वाला एक स्त्री है।
അവൻ വിധവയായൊരു സ്ത്രീ എന്ന് അവിടെ കാണുന്നത്.
वहां पर कहते हैं वो स्त्री विधवा थी
ഒരു മോനുണ്ടെന്ന് നമ്മൾ കാണുന്നത്.
और एक बेटा भी है करके वहां देखने को मिलता है।
വേദപുസ്തകം പറഞ്ഞ് നമ്മൾ ജീവിതം അവസാനിപ്പിക്കാൻ പോകുവാന്നും ആത്മഹത്യ ചെയ്യാൻ പോകുന്ന പറഞ്ഞിരിക്കുന്നത്.
वचन में कहते हैं वो आत्माहुति करके अपना जिंदगी समाप्त करने के लिए जा रही थी।
ഹല്ലേലൂയ. ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി സമയം നോക്കി സങ്കടപ്പെട്ട് വേദനയോടിരിക്കുന്ന ഒരുവളെ ദൈവം അവിടെ കണ്ടു.
वहां पर परमेश्वर ने ऐसे एक विधवा को देखा, क्लेश के बीच में संकट के साथ अपना जिंदगी खत्म करने के लिए जो बैठी थी।
ആ പട്ടണത്തിൽ അനേക വിധവമാരുണ്ടായിരുന്നു.
उस देश में कई सारे विधवाएं थी,
എന്നാൽ ജീവിതം അവസാനിപ്പിക്കുവാൻ സങ്കടപ്പെട്ട് വേദനയോട് ദൈവമുഖത്തേക്ക് നോക്കി കരയുന്ന അവളെ ദൈവം കണ്ടെങ്കിൽ,
लेकिन अपना जिंदगी समाप्त करने के लिए संकट के साथ रोने वाले एक को परमेश्वर ने देखा।
ഇന്ന് പകൽക്കാല സമയം ദൈവമേ എന്റെ ജീവിതം ഇങ്ങനെയായി തീരുമോ എന്ന് വിലപിച്ചുകൊണ്ടിരിക്കുന്ന നിന്നെ ദൈവം കാണുന്നുണ്ട്.
आज वो मेरा जिंदगी में ऐसे क्यों है करके रोने वाला आपको भी परमेश्वर देख रहा है।
നിന്നോടുള്ള ബന്ധത്തിൽ ഭക്തനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുക.
आपकी जिंदगी में जैसे उस परमेश्वर के दास को उधर से उठा रहा है।
ഞാനിങ്ങനെ പറയുന്നു, നിന്നോടുള്ള സരാപ്തയിലെ വിധവയെ, നിന്നോടുള്ള ബന്ധത്തിൽ ദൈവം തൻ്റെ പ്രവൃത്തിയെ ചലിപ്പിക്കാൻ തുടങ്ങുക.
मैं एक बताना चाहूंगा, वो सरेफात की विधवा की जिंदगी के लिए आपको उधर से चलाना जा रहा है।
ഭക്തൻ അവിടുന്ന് ചലിച്ചത്,
वो जो परमेश्वर के दास उधर से इसलिए उठा,
അഭിഷക്തൻ അവിടുന്ന് ചലിച്ചത്
परमेश्वर के अभिषिक्त दास इसलिए उधर से चलने लगा,
ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ,
परमेश्वर के काम को प्रकट करने के लिए है। तो
നീ അഭിഷക്തനെ കാണുന്നതിന് മുമ്പേ,
आप परमेश्वर के दास को देखने से पहले,
വിധവയായ സ്ത്രീയെ നീ പ്രവാചകനെ കാണുന്നതിന് മുമ്പേ
वो विधवा स्त्री अब भविष्यवक्ता को देखने से पहले
നിന്നെ കണ്ടൊരു ദൈവത്തെയാണ് 1 രാജാക്കന്മാരുടെ പുസ്തകം 17:8 നമ്മൾ കാണുന്നത്.
आपको देखने वाले कि परमेश्वर को यहां पर देखने को मिलते हैं।
അത് കഴിഞ്ഞ് ഒത്തിരി കഴിഞ്ഞ ഇവള് പ്രവാചകനെ കണ്ടത്.
उसके बाद कई समय के बाद ये भविष्यवक्ता को देखती है।
ഓ, ഞാൻ കണ്ടത് കൊണ്ട് ദൈവം എന്നെ വിടുവിച്ചെന്നല്ല നീ പറയേണ്ടത്.
अब ऐसा मत बोलिए कि मैं देखा इसलिए परमेश्वर ने मुझे चुना।
ഞാൻ കാണുന്നതിന് മുമ്പ് എന്നെ കണ്ടൊരു ദൈവമുണ്ടെന്ന് നീ പറയേണ്ടത്.
आप ऐसा बोलना है कि मैं देखने से पहले मुझे देखने वाला कि परमेश्वर है।
നീ അകത്ത് ചിന്തിക്കുന്നത് അറിയുന്നൊരു ദൈവമുണ്ട്.
आपके जो दिल की बातों को समझने वाले कि परमेश्वर है।
നിന്റെ ഭവനത്തിന് ശൂന്യത അറിയുന്ന ദൈവമുണ്ട്.
आपके घर के अंदर की बातों को जानने वाला कि परमेश्वर है।
നിന്റെ ജീവിതത്തിന്റെ വ്യഥ അറിയുന്നൊരു ദൈവമുണ്ട്.
आपके जिंदगी के क्लेश को देखने वाला कि परमेश्वर है।
ഇനി എന്റെ മുമ്പിൽ യാതൊരു പ്രത്യാശയ്ക്കും വകയില്ലല്ലോ, ഞാൻ മരിക്കുക തീരുമാനിക്കുക എന്ന് പറയത്തക്കവണ്ണം നിരാശയുടെ പടുകുഴി കിടക്കുന്ന കാണുന്ന ദൈവമുണ്ട്.
मेरा जीवन में कोई आशा बाकी नहीं है, मैं जो मरने जा रहा हूं करके सोचने वाले आपके दिल को जानने वाला एक परमेश्वर है।
ഈ ലോകത്തൊരു മനുഷ്യനും നിന്നോട് കരുണ തോന്നിയില്ലെങ്കിൽ,
चाहे इस दुनिया में कोई भी आपसे तरस नहीं खाएंगे।
ഹല്ലേലൂയ. നാം വായിച്ചതായ പുറപ്പാട് പുസ്തകത്തെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് ഈ കരുണ തോന്നും, എനിക്ക് കൃപ തോന്നണമെന്നുള്ളവനോട് ഈ കൃപ തോന്നും എന്ന് അരുളിച്ച ദൈവം
निर्गमन के पुस्तक में जिसने हमने पढ़ा था कि मैं जिसको अनुग्रह करना चाहता हूं, जिसे मैं करुणा दिखाना चाहता हूं, मैं करूंगा।
അവളുടെ അരികിലേക്ക് തന്റെ ഭക്തനെ അയച്ചുകൊണ്ടിരിക്കുക.
उसके पास परमेश्वर के दास को भेज ही रहा है।
ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് എന്നോട് പറയുന്നൊരു ഭാഗം പറയട്ടെ, ചിലരുടെ അടുക്കലേക്ക് ദൈവത്തിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുക.
आज परमेश्वर मुझसे बोलने वाला बात मैं आपसे बोलूं कि परमेश्वर के काम किसी और के पास आ रहा है।
നിനക്ക് തോന്നും ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്ന്.
शायद आप सोचेंगे ये यहां समाप्त हो रहा है।
നിനക്ക് തോന്നും നീ ഹല്ലേലൂയ ഈ ഇവിടെ കൊണ്ടൊക്കെ അവസാനിക്കാൻ പോവുകയാണെന്ന്.
शायद आपको लगेगा कि ये खत्म होने जा रहा है।
എന്റെ പ്രാർത്ഥന കേൾക്കുവാൻ ദൈവം പോലുമില്ലെന്ന് നീ ചോദിച്ചേക്കാം.
शायद आप पूछेंगे क्या मेरा प्रार्थना सुनने के लिए परमेश्वर भी नहीं है क्या?
ആരും എന്നെ അറിയുന്നില്ലല്ലോ എന്ന് നീ പറഞ്ഞേക്കാം.
शायद आपको लगेगा कि कोई भी आपको नहीं जानता है,
എന്നാൽ നിന്നെ അറിയുന്ന ഒരുവൻ ഇവിടെയുണ്ട്, നീ തിരിച്ചറിയട്ടെ.
लेकिन आप समझिए कि आपको जानने वाला परमेश्वर यहां पर है।
ഒരു വേള ഹാഗർ ഇങ്ങനെ പറഞ്ഞു, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുപോയെന്ന് ചോദിക്കുകയാണ്.
हागर ने कहा है मुझसे देखने वाला को मैं इधर भी देखा हूं।
ബേർശേബ മരുഭൂമിയിൽ നീ ഉഴന്നു നടക്കുന്ന അറിയുന്ന ഒരു ദൈവമുണ്ട്.
बेरशेबा का मरुस्थल में हालेलुया और राह भटके हुए चलने वाला आपको जानने वाला परमेश्वर है।
ഹാഗറെ, നീ ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടക്കുന്ന അറിയുന്ന ദൈവം.
हागर आप बेरशेबा के मरुस्थल में भटकते हुए चलने वाला देखने वाला परमेश्वर,
അതിന് നടുവിൽ അവളോട് വെളിപ്പെട്ടപ്പോൾ അവൾക്ക് പറയാനൊരു കാര്യമുണ്ട്.
उसके बीच में प्रकट होकर उसको बोलने के लिए एक बात है,
എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെ കണ്ടുവല്ലോ,
मुझे देखने वालों को मैं इधर भी देखा हूं,
എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെ കണ്ടുവല്ലോ.
मुझे जानने वालों को मैं इधर भी देखा हूं,
ഓ, എന്നെ നാട്ടിൽ കണ്ടവനെ ഞാൻ, കേരളത്തിൽ എന്നെ കണ്ടവനെ, പ്രയാസങ്ങളുടെ നടുവിൽ എന്നെ കണ്ടവനെ ഞാനിതാ ഖത്തറിൽ കാണുകയാ.
अपना गांव में मुझे देखने वाला, मेरे जिंदगी को देखने वाला परमेश्वर को इधर भी इस कतर में भी मैं देख रहा हूं।
അവന് നിന്നോട് പറയാനൊരു ദൂതുണ്ട്.
वो आपसे बोलने के लिए एक दूत है।
അതിന്റെ പുസ്തകം 1 രാജാക്കന്മാരുടെ പുസ്തകം 7-ാം അധ്യായം 14-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
पहला राजा 7 अध्याय उसका 14वां आयत,
അവൻ നഫ്താലി ഗോത്രത്തിൽ ഒരു വിധവയുടെ മകനായിരുന്നു.
എവിടെ വായിക്കുന്നത്? 1 രാജാക്കന്മാർ 17-ാം അധ്യായം
पहला राजा 17वां आयत, 14वां आयत।
അതിന്റെ 14-ാമത്തെ വാക്യം.
യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയുമില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ
क्योंकि इसराइल का परमेश्वर यहोवा यूं कहता है कि जब तक यहोवा भूमि पर मेंह ना बरसाएगा तब तक ना तो उस घड़े का मैदा चुकेगा और ना उस कुपी का तेल खटेगा।
പ്രത്യാശ നഷ്ടപ്പെട്ടവളോട്,
आशा खत्म होने वाली
ജീവിതത്തിൽ ഇനിയും അവൻ യാതൊരു തരത്തിലും അവൻ ആഗ്രഹിക്കാൻ വകയില്ലാത്തവളോട്,
और मेरा जिंदगी में कुछ आशा नहीं है करके सोचने वाली लोग,
അവളുടെ ജീവിതത്തിലെ സകലത് നഷ്ടപ്പെട്ട ശൂന്യതയുടെ തലങ്ങളിലൂടെ പോകുന്നവളോട്,
अपना जिंदगी में सब कुछ खत्म होकर कंगालपन में वो चलने वाली उस विधवा से,
അവളോട് ദൈവത്തിന് പറയാനൊരു ദൂതുണ്ട്.
उससे परमेश्वर को बोलने के लिए एक बात है।
അതത്രേ ദൈവം പറയുന്നത്,
ये परमेश्वर कहते हैं
ഭൂമിയിൽ മഴ പെയ്ക്കുന്ന നാൾ വരെ
कि जब तक यहोवा भूमि पर मेंह ना बरसाएगा
നിന്റെ കലത്തിലെ മാവ് തീർന്നു പോകത്തില്ല.
तब तक ना तो उस घड़े का मैदा चुकेगा।
ഒന്ന് ദൂതേറ്റെടുക്കാൻ സാധിക്കുമോ? ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയം വരെ
क्या ये दूध आप अपना कर सकते हैं कि परमेश्वर आपके लिए जब तक काम नहीं करेगा
നിന്റെ കലത്തിലെ മാവ് തീരത്തില്ലെന്നാ പറഞ്ഞത്.
आपके घड़े का जो मैदा नहीं चुकेगा
നിന്റെ ഭരണിയുടെ എണ്ണ കുറഞ്ഞു പോകത്തില്ല.
और उस कुप्पी का तेल नहीं खटेगा।
ഹല്ലേലൂയ.
हालेलुया।
ആമേൻ, സ്തോത്രം. നിശ്ചയമായും ദൈവം പറഞ്ഞതുപോലെ ദൈവം ചെയ്യുന്ന ദൈവമാ.
परमेश्वर जो जिस प्रकार कहा है उसी प्रकार जरूर करेगा।
ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വിശ്വസിച്ച് അത് ഏറ്റെടുക്കാൻ സാധ്യമായി തീരുമോ?
क्या आप विश्वास करके उसको अपनाएगा?
ദൂത് പറഞ്ഞവൻ ഒരിക്കലും ദൂത് മാറ്റി പറയുന്നവനല്ല.
दूत बोलने वाला परमेश्वर कभी बदलने वाला नहीं है।
നീ ദൈവത്തിന്റെ സന്നിധി വിശ്വസ്തയോടെ നിൽക്കുന്നുവെങ്കിൽ
अगर आप विश्वास योग्यता के साथ परमेश्वर के सामने खड़े हैं तो
അവൻ തന്റെ ദൂത് മാറ്റത്തില്ല, അവന്റെ കൃപ നിന്നിൽ നിന്ന് മാറിപ്പോകത്തുമില്ല.
वो अपना बात नहीं बदलेगा और उसका अनुग्रह आपसे नहीं कटेगा।
ഹല്ലേലൂയ. ആമേൻ.
हालेलुया।
അടുത്ത വാക്യത്തിൽ നമുക്കൊന്ന് വായിക്കാമല്ലോ, അതിന്റെ 15-ാമത്തെ വാക്യം. എന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു.
15वां आयत,
അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയ നാൾ യഹോവൃത്തി കഴിച്ചു.
तब वही चली गई और एलिय्याह के वचन के अनुसार किया।
പ്രൈസ്.
तब से वो और स्त्री और उसका घराना बहुत दिन तक खाते रहे।
അവൾ ദൈവം പറഞ്ഞതങ്ങ് വിശ്വസിച്ചു.
उसने परमेश्वर ने जो कहा था पूरी रीति से विश्वास किया।
പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം പറഞ്ഞത് വിശ്വസിച്ചവളാ ഭാഗ്യവതി.
प्रतिकूल के बीच में परमेश्वर की बातों को विश्वास करने वाला वो भाग्यवती है।
ഇന്ന് പകൽക്കാലം ഞാൻ ഇതിനകത്തുനിന്ന് ഈ സ്ത്രീയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ.
इसमें से उस स्त्री के बारे में दो तीन बातें मैं बताना चाहूंगा।
എന്താ മറ്റു വിധവമാരേക്കാൾ ഇവക്കുള്ള പ്രത്യേകത എന്നൊന്ന് സൂചിപ്പിക്കട്ടെ.
क्या बाकी विधवाओं से इसकी और खासियत क्या थी?
ഒന്ന്, ദൈവം പറഞ്ഞതുപോലെ, പ്രവാചകൻ പറഞ്ഞതുപോലെ അവൾ വിശ്വസിച്ചവളാണ്.
पहला बात यह है, परमेश्वर ने जो बोला था, भविष्यवक्ता ने जो बोला था, उसी प्रकार उसने विश्वास की।
രണ്ടാമത് നമ്മൾ കാണുന്നത്, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അവിടെ പറയുകയാണ്, ഞാനൊരു ചെറിയ അപ്പം എനിക്ക് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രവാചകനെ അനുസരിച്ച ഒരു സ്ത്രീയാണ് അവള്.
और दूसरी बात यह है, रोटी बना के देने के लिए जब भविष्यवक्ता ने बोला, उस भविष्यवक्ता के बात को उसने मान ली।
പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയട്ടെ. ഒന്ന്, നാം ദൈവത്തെ വിശ്വസിക്കുവാൻ നമ്മുടെ ജീവിതത്തിലിടയായിത്തീരണം.
मैं एक बताना चाहूंगा, पहली बात यह है कि हम परमेश्वर से विश्वास करना चाहिए।
ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം വൻ കാര്യങ്ങൾ ചെയ്യും.
परमेश्वर पर विश्वास करने वालों के लिए परमेश्वर बड़े बड़े कार्य करेगा।
രണ്ടാമത് നമ്മൾ കാണുന്നത്, അവൾ ദൈവത്തെ പ്രവാചകനെ അനുസരിച്ച സ്ത്രീയായിരുന്നു.
दूसरी बात यह है, वो भविष्यवक्ता को मानने वाला, अनुसार करने वाली थी।
മൂന്നാമത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, അവളൊരു വിധവയാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ജീവിതത്തിൽ മൊറാലിറ്റി നഷ്ടപ്പെടാതെ വിധവയായിരുന്നിട്ടും ആമേൻ സ്തോത്രം ഹല്ലേലൂയ ജീവിക്കുവാൻ മറ്റു മാർഗം തേടി ആമേൻ സ്തോത്രം ഹല്ലേലൂയ തൻ്റെ ജീവിതത്തിൻ്റെ മൊറാലിറ്റി നഷ്ടപ്പെടുത്തുവാൻ അവൾ ഇടയാകാൻ തൻ്റെ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിച്ചവളായിരുന്നു അവൾ.
तीसरी बात यह है, विधवा होने के बावजूद भी गलत रास्ते में वो नहीं चली और अपनी जिंदगी को सही रीति से चलाने वाली थी।
ക്ഷാമത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഞെരുക്കത്തിൻ്റെയും നാളുകൾ നിങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ
क्लेश, संकट और कंगालपन की बातें समय आपके जीवन में जब आएंगे,
അതൊരു പരിശോധനയുടെ കാലഘട്ടമാണ്.
वो परिशोधना की जो वक्त जब होते हैं,
ആ പരിശോധനയുടെ കാലഘട്ടത്തിൽ ശത്രുവാകുന്നവൻ പല നിലയിൽ നമ്മെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും.
उस चुनौती के बीच में शैतान आपको आपसे लड़ने के लिए आएंगे,
എന്നാൽ അതിന് നടുവിൽ നീ ജീവിത വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നില്ലെങ്കിൽ
लेकिन उसके बीच में अपना जिंदगी विशुद्धि के साथ आप अगर करते हैं
നിന്നെ ദൈവം വാസ്തവമായി അനുഗ്രഹിക്കാം.
तो परमेश्वर आपको जरूर अनुग्रह करेगा।
ഇവിടെ ജീവിതത്തിലെ മൂന്ന് കൂട്ടം കാര്യങ്ങൾ ദൈവം മുന്നമേ കണ്ടു.
ये तीन बातों को स्त्री के जिंदगी में परमेश्वर ने देखा।
മുന്നമേ ദൈവം കണ്ട ദൈവം അവിടെ അടുക്കിലേക്ക്, മറ്റൊരാളുടെ അടുക്കിലേക്കല്ല, അവളുടെ അടുക്കിലേക്ക് ദൈവം ആമേൻ പ്രവാചകനെ അയച്ചു.
उस विधवा को देखने वाला परमेश्वर अपना भविष्यवक्ता को, दास को उसी विधवा के पास भेजा।
ഞാൻ നിങ്ങൾ ദൈവത്തിന്റെ സ്ഥാനം വിശ്വസ്തരാകുന്നുവെങ്കിൽ,
अगर हम परमेश्वर के सामने विश्वास योग्य के साथ रहते हैं तो,
ഞാൻ നിങ്ങൾ ദൈവത്തിന്റെ സ്ഥാനം ദൈവത്തെ വിശ്വസിക്കുന്നുവെങ്കിൽ,
अगर हम परमेश्वर को पूरी रीति से विश्वास करते हैं तो,
ഞാൻ നിങ്ങൾ ദൈവസ്ഥാനം വിശുദ്ധ ജീവിതം നയിക്കുന്നുവെങ്കിൽ,
अगर हम परमेश्वर के सामने वो विशुद्ध एक जिंदगी बिताते हैं तो
ദൈവപ്രവൃത്തി നമ്മിലേക്ക് നടന്നെടുക്കും.
परमेश्वर के काम हमारे जीवन में आएंगे।
ദൈവം നമുക്ക് വേണ്ടി കരുതും.
परमेश्वर हमारे लिए काम करेगा।
കർത്താവായ യേശു ക്രിസ്തു ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലൂടെ ഇപ്രകാരം അരുളി ചെയ്യുകയാണ്,
प्रभु यीशु मसीह लूका रचित सुसमाचार चौथा अध्याय में इस प्रकार कहते हैं,
സരപ്തയിൽ അനേക വിധവമാരുണ്ടായിരുന്നു.
सरफात में कई सारे विधवाएं थी,
എന്നാൽ അവരെ പോലുള്ളൊരു വിധവയല്ല ഇവള്.
लेकिन उनके जैसे नहीं है ये स्त्री।
ചില പ്രത്യേകതകൾ ഇവളിലുണ്ട്.
कुछ खासियत इनका जीवन में है।
ദൈവം അവളിൽ ചില പ്രത്യേകതകൾ കണ്ടുകൊണ്ട് അവളുടെ അരികിലേക്ക് ദൈവം തൻ്റെ ദൈവത്തിന്റെ പ്രവാചകനെ അയച്ചെങ്കിൽ,
परमेश्वर ने कुछ खासियत को उसका जीवन में देखा। उसके पास परमेश्वर अपना भविष्यवक्ता को भेजा।
ഇന്ന് പകൽക്കാലം ഈ ഭൂമിയുടെ പരപ്പിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുണ്ട്.
तो आज इस धरती पर करोड़ों करोड़ों लोग हैं,
ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് ജനമുണ്ട്.
इस देश में कई लाखों में लोग हैं,
എന്നാൽ അവർക്കാർക്കും ലഭിക്കാത്തൊരു ഭാഗ്യമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്.
लेकिन उन लोगों को जो नहीं मिलने वाला भाग्य हमारे जीवन में मिला है,
ദൈവത്തെ നമ്മിലേക്ക് നൽകുവാൻ തക്കവണ്ണം അവൻ ഇടയായി തന്നെങ്കിൽ
परमेश्वर को हमारे जीवन में लाने के लिए हालेलुया कृपा हुई।
ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കാം.
परमेश्वर में बहुत से आशीष करे, परमेश्वर को महिमा करे।
ദൈവത്തെ നമുക്ക് മഹത്വം അർപ്പിക്കാം. നാം ആ ദൈവത്തിൻ്റെ കരുണ ലഭിച്ച ജനമാകിയ ദൈവത്തിന് സ്തോത്രം ചെയ്യാം.
हम परमेश्वर की करुणा प्राप्त किया हुआ लोग, इसलिए परमेश्वर को महिमा करे।
Praise the Lord. Hallelujah. നമ്മൾ കർത്താവ്